ഹലോ, ഇപ്പം ഏപ്രിൽ ആയപ്പം എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് 4 വർഷമായിട്ടുണ്ടായിരുന്നേ. ദാ ഇതാണ് എൻ്റെ എൻഗേജ്മെൻറ്റ് ലുക്ക്. അത് കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ടൊരു മേക്കപ്പും ചെയ്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ആ ഒരു ഡ്രസ്സൊക്കെ ചെയ്ത് നിന്നേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ വരുന്നുണ്ടായിരുന്നു. കുറച്ച് എന്തെങ്കിലും ഒന്ന് ഒരുങ്ങായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ കരുതി ആ ലുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന്. റീക്രിയേഷൻ എന്ന് പറയുമ്പം ഒരു എൻഗേജ്മെൻറ്റ് ലുക്കായിട്ടൊന്നുമല്ല, ജസ്റ്റ് ആ ഒരു ഡ്രസ്സൊക്കെ ചെയ്ത് ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ നോക്കാമെന്ന്. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ. ആ ഒരു സെയിം കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാരി അത്യാവശ്യം നല്ലപോലെ ഇങ്ങനെ ചുരുണ്ടിരിക്കുവായിരുന്നേ. മോയ്സ്ചറൈസറാണേ, അത് ഞാൻ ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ചെറിയൊരു ഗ്ലോ കിട്ടാനായിട്ട് കുറച്ച് സ്ക്രബ് ക്രീമും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോ നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ലൈറ്റായിട്ട് കൺസീലറായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് അറിയാണ്ടിരിക്കാനായിട്ടേ. കുറച്ച് മാത്രം, വളരെ കുറച്ച്. കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കാവേ. ലിപ് ലൈനർ വരയ്ക്കാം. അപ്പോൾ ഞാൻ വളരെ മിനിമലായിട്ട് ജസ്റ്റ് ആ ഒരു കോസ്റ്റ്യൂം ഒന്ന് ഇട്ട് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടൊന്ന് makeup ചെയ്ത് നോക്കിയതായിട്ടോ. ഒരുപാട് makeup ഒരു എൻഗേജ്മെൻറ്റ് ലുക്കായിട്ട് അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ആഗ്രഹത്തിനായിട്ട് ഒന്ന് makeup ചെയ്തതായിട്ട്. എങ്ങനെയുണ്ടെന്ന് പറയണേ.